ഇതാ അടുത്ത ലോഡ് വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ കാത്ത് കയറുന്നു കാതർക്കാനെ. എന്നാ ഇറക്കിക്കൂട്, ഇറക്കിക്കൂട്, ഇറക്കി കെട്ടിക്കൂട്. എപ്പ കാത്തിക്കലോർത്തിയാ.
ചെങ്ങായി നേരം വൈകിട്ട് പാർട്ടി.
ആ.
ഇന്നെ പറഞ്ഞോ?
ഇതാരാ?
ഇതാ കുറച്ച് ഇരുട്ടായി. അപ്പൊ ഇരുട്ടിലാണ് ഇപ്പൊ പോത്തിനെ ഇറക്കണ്. പോത്ത് കന്നുമണ്ടി ഇങ്ങനെ വരും തന്നെ. പാടം നിറഞ്ഞി. ഇനിയിപ്പോ അടുത്ത പാടത്തേക്ക് കൊണ്ടുപോകണോ, കെട്ടാൻ വേണ്ടി നിൽക്കുക. നല്ല പോത്തും കുട്ടികൾ ഇതാ വന്നിക്കണ് കേട്ടാ. ആ, ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ. ഇറങ്ങിക്കോ, എല്ലാം ഇറങ്ങിക്കോ. ഇല്ല ഇല്ല, ഓടൊന്നുമില്ല. കന്ന് തിരിഞ്ഞിന്നോട്ടെ. ഇല്ല ഇല്ല, തിരിഞ്ഞിന്നോട്ടെ. പേടി ഓട്ടക്കാരനാ? ആ, കുഴപ്പമൊന്നുമില്ല. എവിടേക്ക് ഓടണേ? ഓടിയ പാടത്തേക്കല്ലേ ഓടുക.
ഒന്ന് ലൂസാക്കിട്ടല്ലേ?
ഏയ് ഏയ്, അന്നെ പിന്നെ എന്താണ്ടാ എങ്ങോട്ട് പേടിക്കണ്?
അത് പേടിച്ച പിന്നെ.
പറഞ്ഞാണ് പറഞ്ഞാണ് കേട്ടജി. അതിന്റെ അപ്പുറത്തേക്കുണ്ട് പറയണ്ട. ആ, ഉണ്ടാ ഇത് തിരിഞ്ഞു വരട്ടെ, തിരിഞ്ഞു വരട്ടെ. ആ, തിരിഞ്ഞു വരട്ടെ. ആ, അല്ലാണ്ട് ഇറങ്ങിക്കോ. ആ, മിതവ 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 ഇറങ്ങി. ആ ആ, ഒരാളാണ്ട് ഇറക്കിയിട്ടുണ്ട്. പയമ്പോത്ത പോത്തും കുട്ടികളാട്ടാ. ഏയ്, കരിമ്പും കഷ്ണാണ്, തുടിച്ച് നിൽക്കുക. ആ, പോട്ടാണ്ട് വാർത്തക്ക് പോട്ടെ. ആ, വാർത്തക്ക് പോട്ടെ. പിന്നാലെ പോരെ. ആ, അടുത്ത ആൾ ഇറങ്ങ്. ആ, ആണ്ട് ഇറങ്ങിക്കോ. ആ, ഈ വാ.
അതിലേക്ക് വിളിക്കുന്നു.
ആ, ഓട്ടെ, പാടത്തേക്കോ, പാടത്തേക്ക്. ആ, കാറ് വിട്ടോടുത്താളി. ആ, കാറ് വിട്ടോളി. ആ, കാറടക്കനെ കയറ്റി കൊടുനിക്കണേ. ഏ, കാറടക്കനാ എന്നാ നമ്മൾ പോയടത്തൊന്നും കയറന്നെ തരുന്നില്ല. ഏയ്, കയറൊന്നും ഇവിടെ തരില്ല. നിങ്ങൾ വേണമെങ്കിൽ ഉണ്ടായാൽ മതി പോത്തുന്ന്. ആ, അങ്ങനെ ആൾക്കാർ ഒരു കഷ്ണം കയറ് തരില്ല ഓരോരുത്തർ. എന്നാ ചന്തന്ന് എടുക്കാനല്ലേ കന്ന് കാരെങ്കിലും ഉണ്ടാവുമല്ലോ. ഇതാ ഇതിപ്പോ ഇറങ്ങി ഇപ്പൊ കൊണ്ട് കൊടുന്ന നാല് പോത്തും കുട്ടികൾ കേട്ടാ. വേണ്ട പോര്. ഇപ്പൊ മരുവ് വാങ്ങി കൊടുത്തിക്കണ്. ഇനി നാളെ സുബി വാങ്ങി കൊടുക്കലേ ഇഞ്ഞാണ്ട് പോര്. ആ, ഇവിടെ ഇവിടെ പാടഞ്ഞിപ്പ പാടത്ത് എത്ര പോത്താന്നുള്ള എണ്ണാൻ തന്നെ പറ്റണില്ല. ആ, അതില എണ്ണിയാ തീരില്ല.
നാളത്തെ ലോഡ് വരും.
നാളത്തെ ലോഡ് വേറെ വരും.
ഇത് ഇന്നത്തെ ഇപ്പോൾ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്നുള്ളത്. ആണ്ട് കെട്ട്, ആണ്ട് കെട്ട്. ആ പോത്തിനാണ്ടോളി, പോത്തിനാണ്ടോളി. ഫുള്ള് ഇറച്ചിയാ. ആ എവിടെ കെട്ടണ്? ആ ഒരു കാര്യം ചെയ്ത് ആ മൂച്ചിമ്മ കൊണ്ടുപോയി കെട്ടിക്കോ. അവിടെ ഇവിടെയും ചുറ്റി വളഞ്ഞിട്ടേ മുതൽ നാസാക്കണ്ട. പോട്ടാണ്ട്, പോട്ടാണ്ട്, പോട്ടെ പോട്ടെ. ആ ജി പിന്നാലെ പോണ്ട, ജി പിന്നാലെ പോണ്ട. ഇപ്പൊ വന്നോരാ, പിന്നാലെ പോയിട്ടെന്താ? ഒരാളിതാ. അണക്ക് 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 അണക്ക്. ഇതൊക്കെ ഇപ്പൊ ഇന്നും ഇന്നലൊക്കെ ആയിട്ട് വന്ന പോത്താളാണ് കേട്ടാ. നാളെ നല്ല തുടിപ്പുള്ള പോത്താളാ. തുടിപ്പുള്ള പോത്ത് പറഞ്ഞപ്പോ ഈ ടൈമിൽ തുടിപ്പുള്ള പോത്തേ നമ്മൾ വിൽക്കണുള്ളൂ. ചേടിയും മാടിയും ഏടിയൊന്നും ഇപ്പം നമ്മൾ കൊടുക്കണില്ല. അപ്പം നമ്മളെ ഇന്നലെ കൊടുന്നതാണിത്. ഇത് ഇന്നലെ കൊടുന്നവനാ. ആ ഇതിന്ന് കൊടുന്നാ. അവിടെ കെട്ടിക്കോ, ആ തെങ്ങുമ്പോ കെട്ടിക്കോ. ആ എന്നാ അവിടെ കെട്ടിക്കോ, അവിടെ കെട്ടിക്കോ. ആ മരത്തിന്റെ മേലെ കെട്ടിക്കോ. അപ്പൊ ഇനിയും പോത്ത് ഇങ്ങനെ വരും ഇവിടെ. എത്ര പോത്താ വരികയെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ ഭാഗത്തൊക്കെ പോത്തുകളാണ്. അങ്ങോട്ടൊക്കെ ഒന്നും സൂം ചെയ്തെടുക്കാൻ പറ്റില്ല. കാരണം അവിടൊക്കെ പോത്തുകൾ നിൽക്കുന്നുണ്ട്, ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. ഈ മഴക്കാറിങ്ങനെ തെളിഞ്ഞു വരുന്ന കാരണേ പോത്തിനെ ഇതിലുണ്ട് കാണാനില്ല. മഴക്കാറിങ്ങനെ വന്ന കാരണം പോത്തിനെ ഇതിൽ ഒതുങ്ങണില്ല. ആ ഇപ്പൊ ഇവിടെ ഒരു 10, 50, 60 പോത്തുണ്ട് പാടത്തെ. ആ കാതർക്കാക്ക് വണ്ടറ കായ കൊടുക്കുന്നിട്ട് അതിനെ ഒഴിവാക്ക്. അതിനങ്ങനെ പാടത്ത് നിർത്തല്ലേ, അത് നിർത്തിയാ ശരിയാവില്ല.
ഇന്ന് 1.5 മണിക്കൂർ വെച്ചിരിക്കുന്നു.
ആ അല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അതിന് കായ കൊടുക്ക്, കായ കൊടുക്ക്, മുതലിന് കായ കൊടുക്ക്. ആ കൊടുക്ക് കൊടുക്ക്.
കുഴപ്പമില്ല. ഞാൻ വീട്ടിൽ പണി.
നിങ്ങളെന്താളാന്നു വലിയ ഫോണായിട്ട് നടക്കും, ഹിന്ദിയിൽ ഇങ്ങനെ തകർക്കും, ഇംഗ്ലീഷിലും. പക്ഷെ ഗൂഗിൾ പേ ഇല്ല. നമ്മളെ കുഞ്ഞുമാൻക്ക് പറഞ്ഞ പോലെ ഗൂഗിൾ പ്ലേ ഇല്ല, എത്രേ അറിയൂ. ഗൂഗിൾ പേ ഇല്ലല്ലേ? അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. ഇത് ഖാദർ കേട്ടോ, നമ്മളെ ഇവിടെയാണ്, എന്താണ് അയലക്കാട്. അപ്പോൾ വണ്ടി ആവശ്യക്കാരുണ്ടെങ്കിൽ അവിടുന്ന് കണ്ട് വിളിച്ചോളി. കന്ന് ഇവിടെ വീട്ടിലെത്തും, വേറെ ഒന്നും നോക്കണ്ട.